പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ശേഷമുള്ള പാകിസ്ഥാന്റെ ഭീകര ക്യാമ്പുകളിൽ നടത്തിയ കൃത്യമായ ആക്രമണങ്ങൾ വിശദീകരിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂറിന്റെ വീഡിയോ ഇന്ത്യൻ സൈന്യത്തിന്റെ നോർത്തേൺ കമാൻഡ് പങ്കിട്ടു. ഇന്ത്യയുമായി ഏറ്റുമുട്ടാൻ ആര് കടന്നു വന്നാലും ഈ സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നതിന്റെ ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ദൃശ്യങ്ങൾ ഇന്ത്യ സൈന്യം പങ്കിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ആരംഭിച്ച ഈ ഓപ്പറേഷൻ വിപുലമായ തന്ത്രങ്ങളും സാങ്കേതിക വിദ്യയും പ്രദർശിപ്പിച്ചു. തീവ്രവാദം ഇല്ലാതാക്കുന്നതിനും സമാധാനം നിലനിർത്തുന്നതിനുമുള്ള ഇന്ത്യയുടെ സമർപ്പണത്തെ അടിവരയിടുന്നു. ഭീകരതയ്ക്കെതിരെയുള്ള സംയമനം നിർണായക പ്രതികരണമായി മാറുന്നതിന്റെ ഒരു ഉദാഹരണമാണിതെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിലെ പ്രധാന നിമിഷങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു വീഡിയോ ബുധനാഴ്ച ഇന്ത്യൻ സൈന്യത്തിന്റെ നോർത്തേൺ കമാൻഡ് പുറത്തിറക്കി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ വീഡിയോ പങ്കുവച്ചുകൊണ്ട് പാകിസ്ഥാന്റെ പേര് പരാമർശിക്കാതെ നോർത്തേൺ കമാൻഡ് പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവരെ ഇല്ലാതാക്കുന്നതിലേക്ക് ഈ ഓപ്പറേഷൻ നയിച്ചതായി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂരിലെ നോർത്തേൺ കമാൻഡിന്റെ ദൃഢനിശ്ചയ പ്രവർത്തനങ്ങൾ സംയമനം നിർണായക പ്രതികരണമായി മാറുന്നതിന്റെ ഒരു ഉദാഹരണമായിരുന്നു.